നമസ്കാരം. ഇന്ന് വെളിച്ചെണ്ണയ്ക്ക് അല്പം വില കൂടിയിട്ടുണ്ട്. നാളികേരത്തിനും കൊപ്രയ്ക്കും ചെറിയ രീതിയിലുള്ള വിലക്കയറ്റമാണ് വന്നിട്ടുള്ളത്. കൊച്ചിയിൽ വെളിച്ചെണ്ണ 313 രൂപയും വെളിച്ചെണ്ണ മില്ലിംഗ് 318 രൂപയുമാണ്. കൊപ്ര 189 രൂപ 50 പൈസയും. കോഴിക്കോട് വെളിച്ചെണ്ണ 331 രൂപ, കൊപ്ര 192 രൂപ 50 പൈസ എന്ന രീതിയിലുമാണ്. ക്രിസ്മസിനോടനുബന്ധിച്ച് കൊപ്ര, തേങ്ങ, വെളിച്ചെണ്ണ എന്നിവയിലും ചെറിയ തോതിലുള്ള വിലക്കയറ്റം വന്നിട്ടുണ്ട്. വില ഇനിയും അല്പം കൂടാൻ തന്നെയാണ് സാധ്യത.